ഹലോ ഗേൾസ്, ഞങ്ങൾ പാലായി പോയപ്പോൾ ബ്യൂട്ടി പാർലറിൽ കയറിയായിരുന്നു. അപ്പോൾ ആ ബ്യൂട്ടി പാർലറിന്റെ അകത്ത് കേ- പേര് ആ, മറ്റെന്തായിരുന്നു, പൊളോണിക്കാന്നായിരുന്നു. പെട്ടെന്നൊരു ഞാൻ മറന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഫസ്റ്റ് തന്നെ മുടി ആ, എല്ലാ ഷോപ്പ് എല്ലാ പാൽ പാർലറിലൊക്കെ ഈ മ- മുടി കഴുകിയിട്ടല്ലേ മുടി വെട്ടുന്നത്. പക്ഷെ ഇത് നേരെ തിരിച്ചാണ്. എന്റെ മുടി ആ, എണ്ണയൊന്നും ഇല്ലാത്തതുകൊണ്ട് കഴുകുന്നതിന് മുന്നേ വെട്ടിയിട്ട് കഴുകുമായിരുന്നു ചെയ്തത്. നേരത്തെ വെട്ടിയതായിരുന്നു. ഇ- ഇവിടുന്ന് ഇവിടുന്ന് ഫ്ര- ഇവിടുന്ന് ഫസ്റ്റ് വന്ന് വെച്ച് വെട്ടിയതായിരുന്നു. അ- ഈ ഇതേ ചേട്ടൻ തന്നെയായിരുന്നു അപ്പോഴും വെട്ടിയത്, ഇപ്പോഴും അതേ ചേട്ടൻ തന്നെയായിരുന്നു വെട്ടിയത് കേട്ടോ. ലെയർ കട്ടിങ് ആയിരുന്നു ഞങ്ങൾ കെട്ടിയത്, അല്ല വെട്ടിയത്. കുറച്ച് നേരമൊക്കെ എടുത്തോട്ടോ ഞങ്ങള് ആ, അത് വെട്ടിത്തീരാനൊക്കെ. പിന്നെ കുറച്ച് അത് കഴിഞ്ഞേച്ചായിരുന്നു ഞങ്ങൾ വാഷ് ചെയ്തത്. വാഷ് ചെയ്യാൻ നേരം ഈ ഒരു തോർത്തില്ലേ, ആ തോർത്തെടുത്ത തോളത്തോട്ട് ഇങ്ങനെ ഇട്ട് വെച്ച ഫസ്റ്റ് വെള്ളം ഊറ്റിയിട്ട് ഷാമ്പു ഇട്ടേച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് തരും ഇവര്. അതാരണമാണ് ഞാൻ ഇവിടെ തന്നെ കയറിയത് കേട്ടോ. എനിക്കിവിടെ ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ ഹോട്ടലിൽ ഇരിക്കാൻ, അല്ല ഇവിടെ ഈ ബ്യൂട്ടി പാർലറിൽ ഇരിക്കാനൊക്കെ നല്ലതാണ്, നല്ല ഭംഗിയുള്ളതായിരുന്നു. കളറൊക്കെ ചെയ്യാം ഇവിടെ. ഞാൻ കളറൊന്നും ചെയ്തില്ല, വാഷ് മാത്രമേ ചെയ്തുള്ളൂ. കളറും ചെയ്യാം. ഇത് ഇതാണ് ഞാൻ കഴുകുന്നത്. ഫസ്റ്റ് തന്നെ നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തായിരുന്നുണ്ട്. എനിക്ക് ഇങ്ങനെ ആദ്യമായിട്ടായതുകൊണ്ട് ഒരു പേടി ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ കണ്ണൊക്കെ പൊത്തിയായിരുന്നു ചെയ്തത്. അതിൻ്റെ ആ തണുപ്പിങ്ങനെ കയറി വന്നപ്പോഴത്തേക്കും ഒരു സൂപ്പറായിട്ട് തോന്നി കേട്ടോ. പിന്നെ ഞങ്ങൾ ഷാമ്പു ഇട്ടു. ഷാമ്പു ഇട്ട് കഴിഞ്ഞേച്ച് ഞങ്ങൾ നന്നായിട്ട് അവരൊക്കെ ഇങ്ങനെ മസാജ് ചെയ്ത് തരും. പിന്നെ നമ്മൾ വെള്ളം ഊറ്റിയിട്ട് വീണ്ടും അതുപോലെ തന്നെ എനിക്ക് തോന്നി കേട്ടോ. എന്തോ ഇങ്ങനെ എറിച്ചിലടിക്കുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവര് മറ്റേനായിരുന്നു ഡ്രയർ, ആ സാധനം വെച്ച് ഇങ്ങനെ ചൂടല്ലേ ഇതിന്, അത് കാരണം പെട്ടെന്ന് ഉണങ്ങുകയായിരുന്നു. ഉണ ഉണങ്ങുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഒന്നും വരത്തില്ല, അത് കുറച്ച് നേരമൊക്കെ എടുത്തു കേട്ടോ. അമ്മ അവിടെ നിന്ന് വീട് പിടിക്കുന്നുണ്ടായിരുന്നു. ഈ സാധനം വെച്ച് ചെയ്യുമ്പോ പെട്ടെന്നൊന്ന് ഈ ചൂട് കാരണം പെട്ടെന്നൊന്ന് ഉണ- വെള്ളം ഉണങ്ങി കിട്ടിക്കോളൂ. കുറച്ച് നേരം എടുത്തു. അതിന്റെ കൂടെ ചീപ്പ് എടുത്ത് ചീകുന്നുണ്ട്. അപ്പൊ ഏ, പിന്നെ ചീകണ്ടല്ലോ, അത് കാരണം ആ, ചീകിയിട്ടായിരുന്നു.
ഉണങ്ങി ഉം, ഉണങ്ങിയിട്ടുണ്ട്, കുറച്ചും കൂടി ചെയ്യണം. ചെറുതായിട്ട് ഉണങ്ങിയിട്ടുള്ളൂ, ഇനി ഉണങ്ങണ്ടതാണ്. അത് പോകുന്നതായിരിക്കും, ഉണങ്ങിക്കോളും. വണ്ടി ബസ്സിലിരുന്നൊക്കെയല്ലേ പോകും. അപ്പം അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. എനിക്കെന്തായാലും ഈ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഇടുക. ഞാൻ തിരിച്ചു പോകാൻ നേരം നല്ല ഭംഗിയായിട്ടായിരുന്നു. അച്ഛനെ വിളിച്ച് കാണിച്ചായിരുന്നു. അല്ലെങ്കിൽ ഇത് വെള്ളം ഊറ്റുമ്പോ ഇത് പോകും കേട്ടോ. ഇതായിരുന്നു ഫൈനൽ ലുക്ക്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം.